സിനിമാ മേഖലയിൽ എത്ര മാറ്റങ്ങൾ വന്നാലും ഒരിക്കലും മറക്കാൻ കഴിയാത്തവരാണ് 80കളിലെ നായികാ നായകന്മാർ. സിനിമാ മോഹവുമായി മദ്രാസിലേക്ക് വണ്ടി കയറിയ അവർക്ക് പറയാനുള്ളത് കഷ്ടപ്പാടിന്റെയും പട്ടിണിയുടെയും കഥയാണ്. ആ പ്രശ്നങ്ങളെ തരണം ചെയ്ത് സ്വപ്നം സാധിച്ചവരുടെയും വിശപ്പകറ്റാൻ മറ്റു മേഖലകളിലേക്ക് തിരിഞ്ഞവരുടെയും ഓർമ്മ പങ്കുവെക്കുന്ന ഒത്തുചേരലായി 80s Madras mail. നടൻ ശ്രീനിവാസൻ, കുഞ്ചൻ, സംവിധായകൻ ജോഷി തുടങ്ങിയവർ ഈ സ്നേഹക്കൂട്ടായ്മയിൽ പങ്കെടുത്തു.
സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹവുമായി മദ്രാസിലേക്ക് വണ്ടി കയറിയ കഥ പല സിനിമകളിലും കണ്ടിട്ടുണ്ടെങ്കിലും അത് യഥാർത്ഥ കഥയാണ് എന്നതിന് തെളിവാണ് 80s Madras mail എന്ന ഒത്തുചേരൽ. അഭിനയ ജീവിതം സ്വപ്നം കണ്ട് ചെന്നൈ മെയിലിൽ തുടങ്ങിയ ആ യാത്രയിൽ വിജയിച്ചവരും പരാജയപ്പെട്ടവരുമുണ്ട്. മദ്രാസിലെ കൊടും ചൂടിൽ പട്ടിണി കിടന്ന വയറുമായി ഒരു പ്രാവശ്യമെങ്കിലും വെള്ളിത്തിരയിൽ മുഖം കാണിക്കണമെന്ന മോഹത്തിൽ ലൊക്കേഷനുകൾ കയറി നടന്നവരുടെ കഥ പറച്ചിലായിരുന്നു ഈ ഒത്തുചേരൽ.
ട്രിവാൻഡ്രത്ത് കുറേ പേര് എല്ലാവരുടെ ചേർന്ന് ട്രിവാൻഡ്രത്ത് ലാസ്റ്റ് ഇയർ ചെറുതായിട്ടൊന്ന് ചെയ്തു, ചെറുതായിട്ട്. പക്ഷേ അതിന് പോലും മെഡ്രാസിൽ നിന്ന് ചന്ദ്രേട്ടൻ, പിന്നെ മോഹൻ ചേട്ടൻ എല്ലാവരും വന്നായിരുന്നു അവിടെ നിന്ന്. അപ്പം തന്നെ നമുക്കൊരു ധൈര്യം വന്നു, ശരി നമുക്കിത് തുടങ്ങാം. പക്ഷേ ഇപ്പം ഇങ്ങനെ തുടങ്ങണം എന്ന് പറഞ്ഞ് ബാക്കി കുറേ പേരുടെ പേര് ഇനി ഇതിൽ വരാമെന്ന് ഏറ്റെടുത്തവർ നിത്യ, സുരേഖ, നളിനി, പൂർണിമ ജയറാം, സുഹാസിനി, ഇവരെല്ലാവരും വരാമെന്ന് പറഞ്ഞത്. പക്ഷേ അവർക്കൊക്കെ ഓരോരോ കാര്യങ്ങൾ കൊണ്ട് വരാൻ പറ്റാതെയായി. പക്ഷേ ഇനി അടുത്ത തവണ ഇവരെല്ലാവരും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തുറന്നു പറഞ്ഞാൽ സിനിമയെ വെല്ലുന്ന കഥകളാണ് ഓരോരുത്തരും പങ്കുവച്ചത്. പലരും നൊമ്പരത്തോടെ ആ കഴിഞ്ഞ കാലത്തെ ഓർത്തു.
പലരെയും പോയി കണ്ടു. അവരൊക്കെ എന്നെ നിരുത്സാഹപ്പെടുത്തുകയുണ്ടായി. പട്ടിണി കിടന്നു, വെയിലത്ത് നടന്ന് ഞാൻ മെറീന ബീച്ചിൽ പോയി കിടന്ന് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. നിവൃത്തിയില്ലാതെ വന്ന് മോതിരം വിറ്റു, പാൻറ് വിറ്റു, ഷർട്ട് വിറ്റു, ജീവിക്കാൻ വഴിയില്ലാതെ ഞാൻ തെണ്ടിത്തിരിഞ്ഞു നടന്നു. സിനിമയോടുള്ള ആ സ്നേഹവും ആ അഭിനിവേശവുമായിരുന്നു എന്നെ അങ്ങനെ കൊണ്ടെത്തിച്ചത്. പക്ഷേ ദൈവം എന്നെ കൈവെടിഞ്ഞില്ല. ഞാൻ സത്യം മാസ്റ്ററുമായിട്ട് കടത്തുകാരൻ എന്നൊരു സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടി.
ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയും സിനിമാ താരം മേനക സുരേഷും മുൻകൈയെടുത്താണ് ഈ ഒത്തുചേരൽ സംഘടിപ്പിച്ചത്. Amrita News, Kochi.